നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന കലണ്ടർ വർഷം ഇപ്പോൾ പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഫുട്ബോൾ ലോകത്ത് നിരവധി സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരുന്നു. പല താരങ്ങളുടെയും കരിയറിൽ നിർണായക മാറ്റങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. പലർക്കും പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു, പലർക്കും ഉയർച്ചകൾ താണ്ടാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും അത്തരത്തിലുള്ള ഒരു ലിസ്റ്റ് പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ ഗോൾ ഡോട്ട് കോം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന വർഷത്തിൽ ഫുട്ബോൾ ലോകത്ത് പരാജയപ്പെട്ടവർ അതല്ലെങ്കിൽ വിജയിച്ചവർ, ഈ രണ്ട് കാറ്റഗറികളിലുള്ള ഒരു ലിസ്റ്റാണ് അവർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അവരുടെ ഒരു ഒപ്പീനിയൻ ആണ്. ഏതായാലും നമുക്ക് അതൊന്ന് പരിശോധിക്കാം. വിന്നറായിക്കൊണ്ട് സൗദി അറേബ്യയെ അവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, നിരവധി സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ സൗദി അറേബ്യക്കും അവരുടെ ലീഗിനും കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും വലിയ ഒരു ഇമ്പാക്റ്റ് അവർ ഈ വർഷം കഴിഞ്ഞ വർഷം സൃഷ്ടിച്ചു കഴിഞ്ഞു. ലൂസർ ആയിക്കൊണ്ട് Chelsea യെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കറിയാം, ഒരുപാട് പണം ചെലവഴിച്ചു, പക്ഷെ പ്രകടനം വളരെ മോശമാണ്. ഒരുപാട് താരങ്ങളെ വാങ്ങിക്കൂട്ടിയിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ Manchester City യുടെ പരിശീലകനായ പെപ് ഗാർഡിയോള, അദ്ദേഹം വിന്നറാണ്. അഞ്ച് കിരീടങ്ങൾ നേടി. അതിനേക്കാൾ കൂടുതൽ ഒരു ഉദാഹരണം നമുക്ക് പറയേണ്ടതില്ല. ലൂസർ പോൾ Pogba യാണ്. ഒരു വേസ്റ്റഡ് ടാലന്റ് ആണ് പോൾ Pogba എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ബാൻ ഇപ്പോൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. Lionel Messi യെ വിന്നറായിക്കൊണ്ടാണ് ഗോൾ ഡോട്ട് കോം ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബാലൻഡിയോർ പുരസ്കാരം അദ്ദേഹം നേടി. ഇന്റർ മയാമിയിൽ ഒരു മികച്ച തുടക്കം അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ വർഷം സാധിച്ചു. അതുപോലെ തന്നെ ജോർദൻ ഹെൻഡേഴ്സന്റെ റെപ്യൂട്ടേഷൻ അതൊരു ലോസറായി ലൂസറായിക്കൊണ്ട് ഇപ്പോൾ ഇവർ തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിന്റെ കാരണം അദ്ദേഹം സൗദി അറേബ്യയിലേക്ക് പോയതാണ്. അതുപോലെ തന്നെ വിന്നറായിക്കൊണ്ട് റയൽ മാഡ്രിഡിന്റെ Brazil ബേസ്ഡ് സ്കൗട്ടുകളെ ഇവർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. Brazil ഇൽ നിന്നും ഒരുപാട് സൂപ്പർ താരങ്ങളെ സ്വന്തമാക്കാൻ അവർക്ക് കഴിയുന്നു എന്നുള്ളത് തന്നെയാണ്. വിനീഷ്യസ്, റോഡ്രിഗോ എന്നിവർക്കൊക്കെ പുറമെ ഏറ്റവും പുതുതായി കൊണ്ട് അവർ എൻട്രിക്കിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് Brazil ബേസ്ഡ് റയൽ മാഡ്രിഡ് സ്കൗട്ടുകൾ ഇപ്പോൾ വിന്നറായി കൊണ്ടുവന്നിട്ടുള്ളത്. ജൂലിയൻ നെഗൽസ്മാൻ അദ്ദേഹം ലൂസറാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ജർമ്മനിയുടെ പരിശീലക സ്ഥാനത്തെത്തി, പക്ഷെ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ലൂസറിൽപ്പെട്ട ഒരു താരം അത് Neymar ജൂനിയർ ആണ്. കാരണം Neymar തൻ്റെ കരിയറിന്റെ ഏറ്റവും മികച്ച ഒരു സമയത്തിലൂടെയാണ്, പീക്ക് സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രായം അതാണ്. പക്ഷെ അദ്ദേഹം യൂറോപ്യൻ ഫുട്ബോൾ അവസാനിപ്പിച്ചുകൊണ്ട് അൽ ഹിലാലിലേക്ക് അഥവാ സൗദിയിലേക്ക് വരാൻ തീരുമാനിക്കുകയായിരുന്നു. അത് തികഞ്ഞ ഒരു പരാജയമായിക്കൊണ്ടാണ് ഗോൾ ഡോട്ട് കോം ഇപ്പോൾ വിലയിരുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനി സ്റ്റീവൻ ജെറാർഡ് ലൂസർ ആയിക്കൊണ്ടാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ ആ ഒരു ജോബ് പ്രോസ്പെക്ട്സ് ആണ് ഇവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് സൗദി അറേബ്യയിലെ ഇത്തിഫാക്കിന്റെ പരിശീലകനാണ്, തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വിന്നർ Jude Bellingham ആണ്. മികച്ച പ്രകടനം അദ്ദേഹം റയലിൽ നടത്തുന്നു. അതുപോലെ തന്നെ വിന്നറായിട്ട് വരുന്ന മറ്റൊന്ന് Manchester City യാണ്. അഞ്ച് കിരീടങ്ങൾ നേടി. അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണങ്ങൾ നൽകേണ്ട കാര്യമില്ല. ലൂസറായിക്കൊണ്ട് Manchester United വരുന്നു. അവരുടെ ഇപ്പോഴത്തെ പ്രകടനം നോക്കിയാൽ മതി, അവർ തികഞ്ഞ ഒരു ലൂസർ തന്നെയാണ്. വിന്നറായിക്കൊണ്ട് Luis Suarez വരുന്നു. ബ്രസീലിയൻ ലീഗിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള പുരസ്കാരം Suarez നേടി എന്നുള്ളത് മാത്രമല്ല, ഇന്റർ മയാമിയിലേക്ക് തന്റെ സുഹൃത്തായ Messi ക്കൊപ്പം അദ്ദേഹം ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വിന്നർ സാബി അലോൺസോയാണ്. മികച്ച പ്രകടനമാണ് അദ്ദേഹത്തിന് കീഴിൽ ബയർ ലെവർക്യൂസൺ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വിന്നറാണ് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. ഇനിയിപ്പോ ലൂസർ ആയിക്കൊണ്ട് വരുന്നത് പ്രീമിയർ ലീഗ് ക്ലബായ Everton ആണ്. നമുക്കറിയാം, എഫ് എഫ് പി നിയമങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ അവർക്ക് പോയിന്റ് ഡിഡക്ഷൻ ഒക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിന്നർ ആയിക്കൊണ്ട് മറ്റൊരു സൂപ്പർ താരം വരുന്നു, അത് Harry Kane ആണ്. അദ്ദേഹം ടോട്ടൻഹാം വിട്ടുകൊണ്ട് ബയേണിലെത്തി മികച്ച പ്രകടനമാണ് ഇപ്പോൾ ബയേണിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെയാണ് ഗോൾ ഡോട്ട് കോം പ്രസിദ്ധീകരിച്ചിട്ടുള്ള വിന്നർമാരും ലൂസർമാരും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.